ആ മലയിലൊക്കെ നല്ല മഞ്ഞ്, അടിപൊളി. കക്കമ്മ ഫുഡ്.
മഴ പേടിച്ച് പന്തം കുളത്തി പടയെന്ന് കേട്ടിട്ടേ ഉള്ളൂ.
ആറ്റിലെ സൗണ്ടാ അത്, മഴ പെയ്യുന്നൊന്നുമല്ല.
നീ നോക്ക്, അങ്ങോട്ട് മഴക്കാർ കണ്ടു കയറി വരുന്നു.
പിന്നെ വരുന്നുണ്ട് മഴക്കാറ് കയറി വന്ന അന്നേരം മഴയല്ലേ.
ഇത് കണ്ടോ, ഈ മഴ പെയ്തില്ലെങ്കിൽ നോക്കി
മഴ പെയ്യും ഇന്ന് ഒരു മണിക്കൂറിനുള്ളിൽ പെയ്യും. അല്ല ഇപ്പം പെയ്യത്തൊന്നുമില്ല.
കണ്ടു, അത് വെട്ടി പൊളിച്ചന്നു.
മുമ്പേ ഒന്നും പെയ്തൊന്നുമില്ല, ഇപ്പോഴാണ് പെയ്യുന്നത്. ഒരു മണിക്കൂറും കഴിഞ്ഞ് വെയിൽ തെളിഞ്ഞായിരുന്നല്ലോ ഇടയ്ക്ക്.
നിങ്ങൾ എവിടാ വരുന്നെങ്കിൽ ഇങ്ങോട്ട്.
ഇതിപ്പം മാറും, വെയിലാവും ഇപ്പം മാറിയിട്ട്.
ഏലാകുമ്പോ കൊണ്ടിട്ടോ.
ജയോട് പറ. ഒരു മഴ പെയ്ത് മാറി.
കേക്ക് നല്ല അന്തസ് മുട്ട വെക്കുന്നുണ്ട്. അത് ചേർത്തിട്ടാണ് മറ്റേ വിപ്പിംഗ് ക്രീമൊക്കെ ഉണ്ട്.
നീലയമരി ഇവിടെ നട്ടു വെച്ച്.
കാല് തുടച്ചായിരുന്നോടി?
ആ, കുറച്ച് നിന്നോട്ടെ. എടുത്തിയപ്പ എവിടെ
തലയിടിക്കല്ലേ, പുറകോട്ട് പോയി. അടുത്ത മഴ വന്നു. വീണ്ടും മഴ, വീണ്ടും മഴ, വീണ്ടും മഴ.
എന്നാ മഴ വന്നപ്പോ ഓടിക്കുന്നുണ്ടോ?
എന്നാ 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 എന്നാ?
എന്നത് അവിടെ പോയി വെറുതെ ഇരിക്കുക.
ഹലോ. ആ,
നീ അവിടെ പോയി എന്താ എനിക്ക് എന്നാ എഡിറ്റ് ചെയ്യാനല്ലാതെ ഏത് നേരം അവിടെ പോയി ഇരിക്കാൻ പറ്റത്തൊന്നുമില്ല.
കുറെ മുട്ട
നീ വീട്ടിൽ വന്ന് നിൽക്കണം. നീ അവിടെ ഒരു ബന്ധമില്ലല്ലോ അവിടെ, നിന്നെ കാണുന്ന പോലും ഇല്ലോ.
എൻ്റെ വാട്സാപ്പ് എടുത്തേ, വാട്സാപ്പ് എടുത്തേ,
എന്നാ വാട്സപ്പ് എന്തോ മെസ്സേജ് 24 മണിക്കൂർ അവിടെ പോയിരിക്കും, ആളെയും കാണുന്നില്ല.
മെസ്സേജ് നോക്കിയേ.
അത് നടക്കുന്ന കാര്യമൊന്നുമല്ല.
ഇവിടെ വന്നാൽ നീയൊക്കെ എന്നെ ഓടിക്കുകയല്ലേ?
എവിടെ
ആരും ഓടിക്കും?
കുറച്ച്
നീ വന്നാലല്ലേ ഓടിക്കുള്ളൂ, വരുന്നില്ലല്ലോ നീ അവിടെ.
ഓടിച്ചോ? എവിടെ ഓടിച്ചോ? ഒരു മുട്ട, കുറച്ച് മുട്ട കുറച്ച് മുട്ടയോടെ കൊണ്ട് വെക്കണേ. എവിടെയൊക്കെ വെറുതെ ഇരിക്കുക, ഇരിക്കട്ടെ.
കുറച്ച് ഒരേ നേരമായി അവിടെ പോയാ അവിടെ മാത്രമേ ഇത്രയും ഈ 12 മണിക്കൂർ ഇവിടെ തന്നെ അതിനകത്ത് നോക്കി ഓടിക്കണോ? എനിക്ക് എപ്പോഴാ കലിപ്പ് കയറുന്ന അറിയത്തില്ല. ഞാനോ
എഡിറ്റ് ചെയ്യാനാ
ഈ സാധനം TV വെച്ചോണ്ടിരിക്കുന്നിടത്ത് ഞാൻ വന്നിരിക്കുന്നില്ല.
TV എന്നാ ഈ സമയം ഇപ്പഴാ അങ്ങോട്ട് വെച്ചത്.
ആര് വെച്ചു?
ഞാന് നിർത്തി വെച്ചേക്കുമായിരുന്നു TV.
ഞങ്ങളൊക്കെ ഞാനത് ഉറക്കം കണ്ട ഒരു എവിടേക്കോ ഓട്ടോയെ പോയി സഞ്ചരിച്ചിട്ട് ഞാനിവിടെ വന്നു.
കൊച്ചു മടിക്കല്ലേ.
ഓട്ടോയല്ലോ ഏതൊക്കെയാലും സ്വപ്നത്തിലല്ലേ പോകുന്നത്. എന്നാൽ പിന്നെ കാറൊക്കെ പിടിച്ച് പോകത്തില്ലേ? വല്ല ഓട്ടോയ്ക്കാണോ സ്വപ്നത്തിൽ പോയാലും അല്ലേ?
ഇല്ല, ഞങ്ങളുടെ വാഹനം ഓട്ടോയാ, ഞങ്ങളുടെ വാഹനം ഓട്ടോയാ.
സ്വപ്നത്തിൽ പോയാലും കാറ്
എന്നും കാണുന്നൊരു സംഭവം ഓട്ടോ.
എനിക്ക് ദേഷ്യം വരും. എനിക്ക് ഒരാളില്ല,
ഒരു കത്തിയിലപ്പേ പൊട്ടിക്കാന്. ഏ
ആറടി
അപ്പൊ പൊങ്ങണ്ടോ?
തരികയില്ല. ഒരെണ്ണത്തിന് ഞാൻ തേങ്ങാവെള്ളം തരുമെന്ന് വിചാരിക്കണം, തരത്തില്ല. നമുക്ക് ഒട്ടും തരൂല.
പൊങ്ങണ്ട്.
തേങ്ങാവെള്ളം, തേങ്ങ പൊതിക്കുന്നവർ. അയ്യോ
ആ,
ഇതെല്ലാം ഉണ്ടാക്കാം അല്ലേ?
എന്നാ
കറുത്തനെ കഞ്ഞി.
ഓ ഓ വേറെ അല്ലേ കരത്തിനകത്ത് ഇതിൽ കൊണ്ട് ഗ്യാസ് എങ്ങനെ?
വേറെ ഇല്ലേ?
അപ്പച്ചി എന്താണ് ലെറ്റർ വേണം, ലെറ്റർ.
ഇതിനകത്ത് കഞ്ഞിയുണ്ടോ?
പറയൂ അപ്പേ.
നീ നിന്റെ വീട്ടിൽ പോയി പഠിപ്പിച്ചോ? നേരെ നോക്കുന്നത് എന്നാലേ ഞാൻ പണയാൻ പറ്റും. ഭ്രാന്ത് പിടിക്കുന്ന സമയം.
ഉള്ളവർക്ക്.
കാണാത്ത കാര്യം ഉള്ള ഉണ്ട്, എനിക്ക് ഇച്ചിരി ഉണ്ടല്ലോ.
ഇതെന്നൊക്കെയായിരുന്നടി? പച്ചരി,
പുഴുക്ക പച്ചരിയോ?
പുഴുക്കലരി കേട്ടോ അല്ലേ? പുഴുക്കലരി, ഉലുവ,
വെള്ളം ഇച്ചിരി വേണേ.
വെള്ളം വേണം ഒഴുക്കി. നമ്മൾ
അപ്പം വെള്ളത്തിൽ വേണ്ടി ആ ഒരാഴ്ച രാവിലെ
അരിയും ഉലുവായും ആശാളിയും കൂടെ തിളപ്പിക്കുന്നു. കരിപ്പട്ടി പാനി ഉണ്ടാക്കുന്നു, അതിനകത്ത് ഒഴിക്കുന്നു. പിന്നെ തേങ്ങയുടെ പാലെടുക്കുന്നു, ഒഴിക്കുന്നു. ഇത്ര ഉള്ള പരിപാടി.
പാലാണോ എടുക്കണ്ടേ?
മരുന്ന്.
ഇതൊത്തിരി പരഞ്ഞിട്ടേ കൈയുടെ കൂടെ പോവാം. മതി. തുണിയുണ്ടോടി നല്ല?
അപ്പ
കരിപ്പട്ടി ഒഴിച്ച്.
അപ്പച്ചി എന്താ
ആരുമില്ല,
പിന്നെ ആണോ?
കിളി കണ്ട.
എന്നാ ഇളക്ക്. പാപ്പ വിശക്കണു. അപ്പ ഇതിട്.
പുഴുക്കലരി ആയതുകൊണ്ട് വേഗം താമസമായി. പച്ചരിയായിരുന്നു വേണ്ട.
അപ്പ എടാ മോനെ, എടാ മോനെ, അപ്പ അപ്പ കഷ്ട, അപ്പ വിശക്കണു. അപ്പ ആയോ
എന്നാടി ഇതിനകത്ത് ഇരുട്ടത്തിരിക്കുന്ന എല്ലാവരും?
ആയോ ആയെന്ന് പറ.
ആക്കാം.
എന്നെ ഇളക്കിക്കോ. നാളെ ആയി.
സുഖചാറിന്റെ തമ്പിച്ചൻ്റെ പ്രായം പക്ഷെ മുഖത്താണെന്ന് എനിക്ക് തോന്നുന്നു.
ഞാൻ ഊതണോ?
ആ അടിപൊളി കർക്കലക്കഞ്ഞി,
എന്നാ കഴിഞ്ഞ്
അടിപൊളി.
ആ മുടി എത്ര തവണ ഞാനിപ്പോ ആ ബുഷ് എന്തെന്ന് ചോദിക്കാം.
മുടി കെട്ടി വെക്കടി. ഓ തിന്നണോ നീ?
മുടി എന്ത് കെട്ടി വെച്ചു കൊടുത്തോളാം.
ബുഷില്ല, ഞാനിവിടെ നോക്കിയിട്ട് ഞാൻ ക്ലിപ്പിട്ട്.
മോന് മോൻ കഴിച്ചിട്ടല്ലോ. കൊച്ചിന് ചായ കൊടുത്തില്ലെങ്കിലാ.
അമ്മ എനിക്ക് ചായ
നിന്റെ ചായ ഞങ്ങൾ നിനക്ക് ചായ ഇല്ല. നീ എടുത്തോണ്ട് വരുന്ന ഡ്യൂട്ടി ഉണ്ട് നിനക്ക്.
എടുത്തോണ്ട് വാ അമ്മ.
ഇല്ലെന്ന് പറഞ്ഞപ്പോ
ഇനി വേണോടി?
അമ്മ അടുക്കള പോയി നോക്ക്.
എന്താ അപ്പന്റെ നാരായണ അപ്പന്റെ?
വേണോ നിനക്ക്? ഇപ്പൊ ഇത് വേണോ? കഞ്ഞി വേണോ?
ആ ആ അപ്പച്ചേ അപ്പച്ചേ, നാളെ കാപ്പി വേണ്ടേ?
ഏ താ.
ചായ എന്ത് നാരായണ?
ആ നാളെ ചായ കൊടുത്തിട്ട് എന്റെ ശമ്പളം എനിക്ക് ഇഷ്ടപ്പെടത്തില്ല കേട്ടോ.
ഇനി സമയം എല്ലാം പറയുന്നില്ല പറഞ്ഞ് കഴിക്കാതിരിക്കില്ല.
ഞാൻ പറഞ്ഞില്ലാന്ന് വേണ്ട.
അകത്ത് പോകേണ്ട സമയത്ത് പോയി.
കൊച്ചിൻ്റെ എന്തി?
കൊച്ചിന്റെ എടുത്തില്ല. ആ ശാമ്പവിയാണ് ഈ പ്ലേറ്റ് എല്ലാം ഇവിടെ കൊണ്ട് വെച്ചിരുന്നേ അമ്മ കഴിക്കാൻ.
ആം ആം.
പാവം എന്റെ പൊന്നമ്മ.
ഒന്നുമില്ലേ?
എല്ലാവർക്കും കഴിക്കാനുള്ള പ്ലേറ്റ് അവിടെ കൊണ്ട് വെച്ചിട്ടുണ്ട്, അറിയാവോ? എന്നിട്ട് അതിനകത്ത് തെറി പറയാം.
അവിടെ അതിനെ അവിടെ കാര്യം തന്നെയല്ല, അവിടെ എല്ലാവർക്കും ഉള്ള.
ഇഷ്ടപ്പെടുന്നില്ല.
അല്ല, എന്നെ ഉപദ്രവിക്കുമ്പോ നീ കേട്ടില്ല? നിന്നെ ആ ബാത്റൂമിൽ കയറിയപ്പോ ഒറ്റ അടി പൊളോന്ന് കേട്ടോ എൻ്റെ വയറിട്ട് തന്നെ.
നമുക്കിട്ടൊന്നും അടിക്കാറില്ലല്ലോ.
എനിക്കിട്ട് ഉപദ്രവിക്കുന്നുണ്ട്.
ഇന്നലെ എനിക്കിട്ട് കിട്ടിയത്.
നിനക്കോട് മാത്രമേ ഉള്ളൂ ഇല്ലാത്തത്. അത് ആദ്യം പറ. പേടിച്ചിട്ട്. ഇതിനകത്ത് എന്തോ സാധനം ഇട്ടല്ലോ.
എന്നാ സാധനം?
ആ, അതാ ഞാൻ പറഞ്ഞ.
പുളി ഇട്ടിട്ടുണ്ടോ?
ഇല്ല, ഒരു നുള്ളു ഉപ്പ് ഇട്ടിട്ടുണ്ട്. അത് ഇടുന്ന
ആ കിട്ടി, കൈക്കെട്ടിട്ട്.
എന്തിന്റെയോ ഒരു ഇത് ഉലുവയുടെ ടേസ്റ്റ് അല്ല.
വേണ്ട.
ആ പുഴുക്കല്ലരിയുടെ ഞാൻ ഒന്നുമില്ല.
ഇത് കഴുകിയിട്ടല്ലേ ഒഴുക്കലരി ഇട്ടേ?
ആശാളിയും.
ഞാൻ നല്ലതായിട്ട് കഴിയത്. ആ അരിയൊക്കെ കഴിഞ്ഞ വർഷത്തേക്കില്ലേ?
ഒരു എരിവ് പോലെയോ?
ആവും.
അല്ല, എന്താ ഒരു പുകച്ചിൽ വരെ ആദ്യം വരുന്നുണ്ട്.
അഡീഷണൽ ജീരകം ചേർത്താൻ ശാലം അതൊന്നുമില്ല.
കർക്കിടക്കഞ്ഞിക്ക് മധുരം ഇടാൻ പറ്റത്തില്ലല്ലോ.
മധുരമല്ലല്ലോ.
മധുരം ഇട്ടില്ലേ?
മതി.
ശർക്കര ഇട്ടില്ലേ? ആ, അതാ ചോദിച്ചത്.
അല്ല, ഞാൻ ഒത്തിരി പൊതുതത്വം പറഞ്ഞാണ്.
ആ, അതിനകത്ത് ശർക്കരയൊക്കെ കാര്യത്താ കഞ്ഞി കഞ്ഞി വെക്കുന്നില്ല, ചുമ്മാ ഒന്നുമല്ല, അത് തത്വമല്ല.
കരിപ്പട്ടി കരിപ്പട്ടി.
കരിപ്പട്ടി.
എണ്ണ കയ്യിലോട്ടിട്ടെടുത്ത് ദേഹത്തോട് തൂത്തി വെക്കണം.
തൂത്ത് കൈയൊക്കെ കണ്ടോ, എരിഞ്ച് പിടിച്ച്.